Kozhikode ബൈപ്പാസിൽ മൊകവൂരിൽ ശക്തമായ കാറ്റിൽ പരസ്യ ബോർഡ് തകർന്നു വീണു. സർവീസ് റോഡിലേക്കാണ് പരസ്യ ബോർഡ് വീണത്. മൊകവൂരിൽ നിന്ന് സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, വലിയ പരസ്യ ബോർഡ് ഉയരത്തിൽ സ്ഥാപിച്ചത് അപ്പാടെ താഴേക്ക് വീഴുകയായിരുന്നു. അത്രയ്ക്ക് കാറ്റായിരുന്നോ? എന്താണ് സംഭവിച്ചത്?
സുജയ പാർവതി, കോഴിക്കോട് ദേശീയപാത ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ആറ് വരിയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിരിക്കുന്നു. സർവീസ് റോഡിലൂടെയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ആ സർവീസ് റോഡിലേക്കാണ് വലിയ കൂറ്റൻ പരസ്യ ബോർഡ് ഇന്നലെ രാത്രി കവിഴ്ന്നു വീണിരിക്കുന്നത്. അതായത് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് റോഡിലേക്കാണ് ഈ ബോർഡ് നിലം പൊത്തിയിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പരസ്യ ബോർഡാണ്. അത് മുഴുവനായിട്ട് ഈ റോഡിലേക്ക് വീണിരിക്കുന്നു. അതായത് ഈ സർവീസ് റോഡിന് ചേർന്ന് വെള്ളക്കെട്ടാണ്. ആ വെള്ളക്കെട്ടിലാണ് പന്ത്രണ്ട് കാലുള്ള ഈ പരസ്യ ബോർഡ് ഉണ്ടായിരുന്നത്. അതിശക്തമായ കാറ്റിൽ ആ പന്ത്രണ്ട് കാലുകളും മറിഞ്ഞാണ് ഈ പരസ്യ ബോർഡ് റോഡിലേക്ക് വീണിരിക്കുന്നത്. പക്ഷേ ഈ അപകടം നടക്കുന്ന സമയത്ത് വാഹനങ്ങളോ കാൽനട യാത്രക്കാരും തന്നെ ഈ സർവീസ് റോഡിലൂടെ പോയിരുന്നില്ല. അതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. ഏതായാലും കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡ് വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടഞ്ഞിട്ടുണ്ട്. ആറുവരി പാതയിലൂടെയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് കടത്തിവിടുന്നത്. ഏതായാലും ഈ പരസ്യ കമ്പനിയുടെ ജീവനക്കാരെത്തി ഇപ്പോൾ ഈ തകർന്നു വീണിരിക്കുന്ന പരസ്യ ബോർഡ് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അറുത്ത് മാറ്റുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് ഈ തകര ഷീറ്റ് കൊണ്ടാണ് ഈ പരസ്യ ബോർഡ് നിർമ്മിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച ഒരു പരസ്യ ബോർഡാണ്. അതുകൊണ്ട് തകര ഷീറ്റ് കൊണ്ട് അതിന് മുകളിലാണ് ഈ പരസ്യത്തിന്റെ ഫ്ലെക്സ് കെട്ടിയിരിക്കുന്നത്. കാറ്റ് വീശുന്ന സമയത്ത് കാറ്റിന് കടന്നു പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഈ തകര ഷീറ്റിൽ തടഞ്ഞു നിന്നാണ് ഈ പരസ്യ ബോർഡ് ഒന്നാകെ മറിഞ്ഞ് താഴോട്ട് വീണിരിക്കുന്നത്. സമാനമായ രീതിയിൽ ദേശീയപാത ബൈപ്പാസിന്റെ രണ്ട് വശങ്ങളിലും നിരവധി വലിയ കൂറ്റൻ പരസ്യ ബോർഡുകളുണ്ട്. ഏതായാലും കാലപ്പഴക്കം ഒരു കാരണമാണ്. അതോടൊപ്പം തന്നെ ഈ വെള്ളം കെട്ടി നിൽക്കുന്ന ഈ വയൽ പ്രദേശത്താണ് ഈ പരസ്യ ബോർഡിന്റെ കാലുകൾ ഉറപ്പിച്ചിരുന്നത്. അങ്ങനെ കാറ്റും മഴയ്ക്കൊപ്പം ഈ വലിയ പരസ്യ ബോർഡ് സർവീസ് റോഡിലേക്ക് നിലംപൊത്തുകയായിരുന്നു. സുജയ.
ഓക്കെ, കോഴിക്കോട് ശക്തമായ കാറ്റിലാണ് സർവീസ് റോഡിലേക്ക് ഒരു പരസ്യ ബോർഡ് അപ്പാകെ അപ്പാടെ ഇളകി തകർന്ന് കിടക്കുന്നത് നമ്മൾ കാണുന്നത്. വലിയ കാറ്റാണ്, വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം. മഴക്കെടുതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്യുന്നവർ, വാഹനങ്ങളിൽ പോകുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം.